അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ നഗരസഭ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ IP കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായി. സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് വി കെ ശ്രീകണ്ഠൻ MP കെട്ടിടം നാടിന് സമർപ്പിക്കും. ഷൊർണൂർ നഗരസഭ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിലവിലെ IP കെട്ടിടത്തിലെ സ്ഥലപരിമിതി കണക്കിലെടുത്തും കെട്ടിടം കാലപ്പഴക്കം ചെന്നതിനാലുമാണ് പുതിയ IP കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പാലക്കാട് MP V K ശ്രീകണ്ഠന്റെ 2022-23 വർഷത്തെ MP lads പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചിലവഴിച്ചാണ് കൂടുതൽ സൗകര്യങ്ങളോടുകൂടി പുതിയ IP block നിർമ്മിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 18-ന് വി കെ ശ്രീകണ്ഠൻ MP IP കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചിരുന്നു. പിന്നീട് 2 വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് സജ്ജമാക്കിയിരിക്കുകയാണ്. ഷൊർണൂർ MLA പി മമ്മിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി വിദ്യ തുടങ്ങിയവർ പങ്കെടുക്കും. പുതിയ IP കെട്ടിടം നാടിന് സമർപ്പിക്കുന്നതോടെ ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലാകും. Right vision news, ഷൊർണൂർ. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.